നമസ്തേ. ജ്യോതിഷല്ല, ഇപ്പോൾ വ്യാപകമായി ചർച്ച നടക്കുന്ന ഗുരുപൂജയെക്കുറിച്ചാണ്. അതെൻ്റെ അഭിപ്രായം പറയാനാണ് ഞാൻ. നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ പറയേണ്ട കാലമായി തുടങ്ങി എന്നുള്ളതാണ്. ഈ വക കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടതായി. ഗുരുപൂജ, മാതൃപിതൃപൂജ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ്, അല്ലെങ്കിൽ അതാണ് സങ്കല്പം എന്താണ് എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ്. ഇപ്പോൾ നമ്മൾക്കൊക്കെ വിശ്വാസം അനുസരിച്ച്, എൻ്റെ അനുഭവം അനുസരിച്ചും ഗുരുക്കന്മാരുടെ അനുഗ്രഹമില്ലാതെ ഒരു കാര്യം മുന്നോട്ട് പോവില്ല. ഇപ്പം എൻ്റെയൊക്കെ വിഷയങ്ങൾ വളരെ പ്രത്യേകിച്ച് നമ്മുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ കൃത്യമാകണമെങ്കിൽ അത് ഗുരുവിൻ്റെ അകമഴിഞ്ഞ അനുഗ്രഹം തന്നെ വേണം എന്ന് വിചാരിക്കുന്നയാളാണ് ഞാൻ. അതുമാത്രമല്ല, എന്നെ വളരെ ചെറുപ്പത്തിൽ ആദ്യം എഴുത്തിനിരുത്തിയ ആശാന്മാർ മുതൽ ഇന്നും എന്നെ പഠിപ്പിച്ചിട്ടുള്ളവരെ എല്ലാം അതേപോലെ ബഹുമാനിക്കുന്ന ഒരാളുമാണ് ഞാൻ. ഇനി അവരൊക്കെ നല്ലവരാണോ എന്ന് ചോദിച്ചാൽ അത് അന്വേഷിക്കേണ്ട ചുമതല എനിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവർ നല്ലവരാണ്. എൻ്റെ മുന്നിൽ അവർ നല്ലവരാണ്. എൻ്റെ മുന്നിൽ അവർ നല്ലവരായിരിക്കുന്നിടത്തോളം കാലം എനിക്ക് അവരെ പൂജ ചെയ്യാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അവരെ ആദരിക്കാനുള്ള അവകാശമുണ്ട്. അത് അവരുടെ കാല് കഴുകിയോ പുഷ്പങ്ങളിട്ടോ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തോ മനസ്സുകൊണ്ട് ആരാധിച്ചോ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള നല്ലത് മറ്റുള്ളവരോട് പറഞ്ഞോ ഒക്കെ അവരെ ആദരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. എൻ്റെ ഗുരു എനിക്ക് നന്നായിരിക്കുന്നിടത്തോളം കാലം. മറ്റുള്ളവർക്ക് നന്നായിരിക്കുന്നിടത്തോളം കാലം ഞാൻ അന്വേഷിക്കേണ്ട കാര്യമില്ല. എല്ലാ ഗുരുക്കന്മാരും നല്ലതാണോ എന്നൊക്കെ ചിലർ ചോദിക്കും. നിങ്ങൾ പാദപൂജ ചെയ്താൽ നിങ്ങളുടെ അടുത്ത് എല്ലാ ഗുരുക്കന്മാരും നല്ലതായിരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. ഞാൻ ഈ നാട്ടിലെ ഗുരുക്കന്മാരെ മുഴുവൻ പാദപൂജ ചെയ്യാൻ പോകുന്നില്ലല്ലോ. എന്നെ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ ഗുരുക്കന്മാരുടെ പാദപൂജയല്ലേ നമ്മൾ ചെയ്യുക? നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള നമ്മുടെ ഗുരുക്കന്മാരുടെ പാദപൂജയല്ലേ നമ്മൾ ചെയ്യുക? നമുക്ക് പരിചയമില്ലാത്ത ഒരാളുടെ ഗുരുക്കന്മാരുടെ പാദപൂജ ചെയ്യാൻ നമ്മൾ പോകുന്നുണ്ട്. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളിലും ഒക്കെ പറയുന്ന ഗുരുക്കന്മാരെ മാത്രമേ ഉള്ളൂ. വേദവ്യാസൻ ഇങ്ങനെയുള്ളവരെയൊക്കെയുള്ളൂ. അവരെയൊക്കെ മനസ്സുകൊണ്ട് ആരാധിക്കുന്നത്. പക്ഷെ നമുക്കറിയാവുന്ന നമ്മുടെ ഗുരുവിനെ പൂജ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഗുരു പകർന്നു തന്ന അറിവാണ് ഇന്നും നമ്മുടെ ജീവിതത്തിൻ്റെ വെളിച്ചമായി നിലനിൽക്കുന്നത്.
മനുഷ്യനാണെങ്കിൽ ഒരു ഗുരു ഏതൊക്കെ രീതിയിൽ, ചിലപ്പോൾ ആ ഗുരുവിന്റെ വിദ്യ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും അദ്ദേഹം നമുക്ക് നല്ലത് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരു തന്നെയാണ്. ആ ഗുരുവിന്റെ അനുഗ്രഹമാണ്. ആ ഗുരു പകർന്നു തന്ന ഒരു വാക്കിലൂടെ ആണെങ്കിൽ പോലും പകർന്നു തന്ന വെളിച്ചമാണ് നമ്മുടെ ജീവിതത്തിന്റെ കണ്ണുകൾക്ക് മുന്നിൽ ഇപ്പോഴും വെളിച്ചമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഗുരു എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരു തന്നെയാണ്, എന്റെ ഗുരു തന്നെയാണ്. അദ്ദേഹം മറ്റുള്ളവർക്ക് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള ആളായിരിക്കാം, പക്ഷേ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരു തന്നെയാണ്. എനിക്ക് പാദപൂജ ചെയ്യാനുള്ള എല്ലാവിധ അവകാശമുണ്ട്. ഇനി അത് എവിടെ വച്ച് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നതിനാണെങ്കിൽ, ഇന്ന് മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകുന്ന രീതിയിൽ കോലാഹലങ്ങൾ നടത്തുന്ന അവസ്ഥയിൽ എത്രയോ ഭേദമാണ് വിദ്യാലയത്തിൽ തന്റെ ഗുരുവിനെ അംഗീകരിക്കുന്നത്. തന്റെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിൽ വെച്ച് തന്റെ മാതാവിനെയും പിതാവിനെയും ഒക്കെ പരസ്യമായി അംഗീകരിക്കുന്നത്. എല്ലാ മാതാപിതാക്കളും നല്ലതാണോ എന്ന് ചോദിച്ചാൽ എല്ലാ മാതാപിതാക്കളും നല്ലതാണ്. പ്രസവിച്ചാൽ ഉടൻ തന്നെ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മമാരുണ്ട്. അവർ അമ്മമാരാണോ എന്ന് ചോദിച്ചാൽ അമ്മമാരാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാ അമ്മമാരും അങ്ങനെയാണ് എന്ന് പറഞ്ഞ് അമ്മമാരെ ആരെയും ആദരിക്കരുത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അത് വിവരമില്ലായ്മയുടെ വാക്കുകളായിട്ട് വരും. നല്ല അമ്മമാരുമുണ്ട്. നമ്മുടെ മുമ്പിൽ ആ അമ്മ ഒരു തെറ്റും ചെയ്യാത്തിടത്തോളം കാലം ആ അമ്മയെ ആദരിക്കാം. അഥവാ ആ അമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാത്തിടത്തോളം കാലം നമുക്കതിനെ ആദരിക്കാം, ഒരു പ്രശ്നമില്ല. അതേപോലെ തന്നെ ഗുരു നമ്മുടെ മുന്നിൽ ആ ഗുരു ഗുരുവായി നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് ആദരിക്കാം. ഇനി അദ്ദേഹത്തിന് ഗുരുവിന് നിരക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നില്ല എന്ന ബോധ്യമുള്ളപ്പോൾ നിങ്ങൾ നിരാകരിച്ചോ? ഒരു അധ്യാപകൻ ഒരു കുട്ടിയോട് നാളെ മുടി വെട്ടി വൃത്തിയായി കുളിച്ച് ക്ലാസ്സിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ കുളിക്കണോ വേണ്ടോന്ന് ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾക്ക് സൗകര്യമൊന്നുമില്ല. എന്റെ തലമുടി എങ്ങനെ ഉയർത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിനകത്ത് മുഴുവൻ പേനായിരിക്കും, അയലോക്കത്തിരിക്കുന്നവർക്ക് ശല്യമായിരിക്കും, തൊട്ടടുത്ത ക്ലാസ്സിലിരിക്കണ്ടേ. കുളിക്കാൻ എനിക്ക് സൗകര്യമില്ല കുളിക്കാൻ, ഞാൻ എന്റെ ദേഹത്ത് ചെളിയോ ഒക്കെ വാരി തേച്ച് ഞാനൊരു സൗകര്യം പോലെ വരും. ഞാൻ കുളിച്ചോന്നും നിങ്ങൾ അന്വേഷിക്കേണ്ടതേ, അത് എന്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ കുളിക്കുകയോ കുളിക്കാതിരിക്കുകയോ ചെയ്താൽ എന്ന് പറഞ്ഞാൽ അത് പറയുന്ന അധ്യാപകനെ വെടിവെച്ച് കൊല്ലാനും അങ്ങനെ പറയുന്ന അധ്യാപകർക്കെതിരെ ശവമഞ്ചം ചുമക്കാനുമൊക്കെ പഠിക്കുന്നതല്ല നമ്മുടെ സംസ്കാരം. അങ്ങനെയല്ല വേണ്ടത്. ആദരിക്കേണ്ടവരെ ആദരിക്കാനും തിരസ്കരിക്കേണ്ടവരെ തിരസ്കരിക്കാനുമുള്ളതാണ് ശരിയായ ആചരണം. നമ്മുടെ മുന്നിൽ പഠിക്കാൻ വരുന്ന ഗുരുക്കന്മാരെ അവർ തരുന്ന വെളിച്ചത്തിലൂടെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകണത് എന്ന് ധരിക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് തന്നിട്ടുള്ള അറിവിൻ്റെ വെളിച്ചത്തിലൂടെയാണ്, ആ പ്രകാശത്തിലൂടെയാണ് നമ്മൾ ഇന്ന് ഓരോ ദിവസവും കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തനിച്ചൊന്നും അങ്ങോട്ട് ഉയർന്നു പൊങ്ങി വന്നതൊന്നും അല്ല ആരും. ഇന്നും ആരും അങ്ങനെ വളർന്നു വരുന്നില്ല. പ്രസവിച്ച ഉടൻ അമ്മയും അച്ഛനും നമ്മുടെ ചുറ്റുപാടുമുള്ള സമൂഹവും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ നമുക്ക് പകർന്നു തന്ന അനുഭവങ്ങളിലൂടെയും നമുക്ക് പകർന്നു തരുന്ന അറിവിലൂടെയുമാണ് വളർന്ന് വളർന്നു വരുന്നത്. അത് കഴിഞ്ഞ് അധ്യാപകരുടെ അടുത്തെത്തുമ്പോൾ അവർ നമുക്ക് പകർന്നു തന്ന അറിവുകളും നമുക്കുണ്ട്. അതിലൂടെ അത് കൂടാണ്ട് നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ അറിവുകളായുണ്ട്. ഈ അനുഭവങ്ങളും ഗുരുക്കന്മാരും മാതൃ പിതൃസ്ഥാനീയരും നമ്മുടെ ചുറ്റുപാടുമുള്ളവരും നമ്മുടെ സമൂഹവുമൊക്കെ, അതിൽ പക്ഷി മൃഗാദികൾ മുതൽ വൃക്ഷങ്ങൾ മുതൽ സർവ്വചരാചരങ്ങളും വരെ ഉൾപ്പെടും നമ്മളുടെ ഗുരുസ്ഥാനത്ത്. ഇവരിൽ നിന്നൊക്കെ നമുക്ക് അനുഭവവേദ്യമായിട്ടുള്ള ഗുണങ്ങളിൽ നിന്ന് സ്വാംശീകരിച്ചെടുത്തിരിക്കുന്ന അറിവാണ്, നമ്മളിൽ സ്വയം ഉണ്ടായിട്ടുള്ള അറിവാണ് നമ്മളെ ഓരോ ദിവസവും മുന്നോട്ട് നയിക്കുന്നത് എന്ന് മനസ്സിലാകുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബോധത്തെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞാലാണ് ഗുരുവിൻ്റെയും മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ ബോധം ഉണ്ടാവുള്ളൂ. മാതാപിതാക്കളും അധ്യാപകരുമൊക്കെ ഉള്ളവർ, അങ്ങനെയുള്ളവർ മദ്യം കഴിച്ചും കള്ളു കുടിച്ചും കഞ്ചാവ് അടിച്ചും ലഹരി ഉപയോഗിച്ചുമൊക്കെ നടക്കുന്ന സമൂഹം, അതിന് സൗകര്യമുണ്ടാക്കത്തക്ക രീതിയിലുള്ളൊരു തലമുറ വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ അച്ഛനും അമ്മയൊക്കെ ഇതിന് ബാധകമാണ് കേട്ടോ. അച്ഛനും അമ്മയും ലഹരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ മക്കളോട് ലഹരി ഉപയോഗിക്കരുതെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് ഈ അച്ഛനും അമ്മയ്ക്കുള്ളത്? അല്ലെങ്കിൽ അധ്യാപകർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവനാണെങ്കിൽ തൻ്റെ ശിഷ്യന്മാരോട് ലഹരി ഉപയോഗിക്കരുതെന്ന് പറയാനുള്ള എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത്? തൻ്റെ അച്ഛനെ അമ്മയെയും ധിക്കരിക്കുകയും തൻ്റെ അച്ഛനെ അമ്മയെയും തിരിഞ്ഞു നോക്കുകയും ചെയ്യാത്ത ഗുരു ഒരധ്യാപകന് നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും സ്നേഹിക്കണമെന്ന് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? അങ്ങനെ ഇല്ലാത്ത ആ അച്ഛനെ അമ്മയും അങ്ങനെ ഇല്ലാത്ത ഗുരുക്കന്മാരുമൊക്കെ ഇങ്ങനെയുള്ള സമൂഹത്തിൽ മിണ്ടാതെങ്കിലും മാറി നിൽക്കാൻ സഹായിക്കുക. ഉപദ്രവിച്ചില്ലെങ്കിൽ ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക സമൂഹത്തെ. വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായ ഒരു സംസ്കാരം. അത് നിലനിർത്തി കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. പ്രായമായവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. പ്രായമായവരെ കാണുമ്പോൾ തിരിഞ്ഞു നോക്കാതെ പോകുന്ന ഒരു സമൂഹമല്ല നമുക്ക് വേണ്ടത്. അവരെ നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല എന്ന് പറയുന്ന സമൂഹമല്ല നമുക്ക് വേണ്ടത്. അവരെ സ്നേഹിക്കേണ്ട ഉത്തരവാദിത്വമില്ലെന്ന് പറയുന്ന സമൂഹമല്ല വേണ്ടത്. അവർക്ക് സർക്കാർ ചെലവിന് കൊടുക്കട്ടെ, ഞങ്ങൾക്ക് അവരുടെ ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് പറയുന്നതല്ല നമുക്ക് വേണ്ടത്. തൻ്റെ മക്കളെ നോക്കാൻ അവർ ശമ്പളം തന്നിട്ടല്ല ആ മക്കളെ നോക്കിയത്, അല്ലെങ്കിൽ അവർ ഭാവിയിൽ നമുക്ക് ചെലവിന് തരും എന്ന് കരുതിയിട്ടല്ല ആ മക്കളെ സംരക്ഷിച്ചത്. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്നുള്ളത് കൊണ്ടാണ്. അധ്യാപകർ ശമ്പളം മേടിച്ചിട്ടല്ലേ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് എന്നാണ്. അതേ, അധ്യാപകർ ശമ്പളം മേടിച്ചിട്ട് തന്നെയാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്, ഒരു സംശയവും അതില്ല. അതുകൊണ്ട് അധ്യാപകർ ഈ വിദ്യാർത്ഥികളുടെ കാലൊക്കെ കഴുകി, അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളുടെ കാല് തൊട്ട് വന്നിച്ച് വേണ്ടേ ഓരോ അധ്യാപകനും ഓരോ കുട്ടികളെയും ക്ലാസ് റൂമിലേക്ക് കടത്താൻ. കാരണം ശമ്പളം മേടിച്ചിട്ടാണല്ലോ ജോലി ചെയ്യണത്. അപ്പോൾ ശമ്പളം തരുന്നവരുടെ കാലല്ലേ തൊട്ട് വന്നിക്കേണ്ടത്. ഈ കുട്ടികളുള്ളത് കൊണ്ടല്ലേ ഞാൻ ശമ്പളം മേടിക്കുന്നത്. അതുകൊണ്ട് വരുന്ന ഓരോ കുട്ടികളുടെ കാലൊക്കെ തൊട്ട് വന്നിച്ച് കാലെ പിടിച്ച് തൊഴുത് അവരുടെ കൈയും കാലൊക്കെ കഴുകിയാണ് ക്ലാസ്സിൽ കയറ്റിയിരുത്തേണ്ടത് എന്നൊക്കെ പറയുന്ന സമൂഹത്തിലേക്ക് എന്താ പറയുക? നിങ്ങൾ പറയുന്നവർക്കതൊക്കെ ന്യായമുണ്ടാവും. പണ്ട് 1 2 3 എന്ന് എണ്ണിയിരുന്നിടത്ത് ഇപ്പോൾ 3 2 1 എന്ന് കീഴ്പോട്ട് എണ്ണുന്ന ഒരു സമൂഹം, തല തിരിഞ്ഞ സമൂഹം. തല തിരിഞ്ഞ സമൂഹത്തിനകത്ത് എല്ലാവരും തല തിരിഞ്ഞവരാകണം എന്ന് നിർബന്ധമൊന്നുമില്ല. തല തിരിയുന്നവർ തിരിഞ്ഞു പോട്ടെ, അതിനെ നന്നാക്കാനൊന്നും പോണ്ട. സ്വയം തല തിരിയാതിരിക്കാനായിട്ടെങ്കിലും മാതാപിതാക്കൾ ആലോചിക്കണം. തനിക്ക് തൻ്റെ മക്കൾ ലഹരിക്ക് അടിമപ്പെടുക, തൻ്റെ മക്കൾ തെറ്റുകാരാകുക ഒക്കെ ചെയ്താൽ തനിക്കാണ് നഷ്ടപ്പെടുന്നതെന്ന് തൻ്റെ മക്കൾ ആലോചിക്കണം. അധ്യാപകർ ആലോചിക്കണം. തൻ്റെ കുട്ടികൾ തൻ്റെ മക്കളെ പോലെ തന്നെയാണ്. തൻ്റെ കുട്ടികൾ സമൂഹത്തിന് ദോഷകരമായി വന്നാൽ അത് തനിക്ക് തന്നെയാണ് ദോഷമെന്ന് ഈ അധ്യാപകരും ആലോചിക്കണം. അതോടൊപ്പം തന്നെ എനിക്ക് വിദ്യ പറഞ്ഞു തന്നവനാണ് അധ്യാപകൻ. ആ വെളിച്ചത്തിലൂടെയാണ് ഇനി ഞാൻ ജീവിതം മുഴുവൻ നടന്നു നീങ്ങാനുള്ളത് എന്ന ബോധം വിദ്യാർത്ഥികൾക്കുണ്ടാകണം. എൻ്റെ അമ്മയും അച്ഛനും നൽകിയ സ്നേഹത്തിലൂടെയാണ്, എൻ്റെ സമൂഹം നൽകിയ സ്നേഹത്തിലൂടെയാണ് ഞാൻ ഇന്ന് ഈ പ്രകാശമാനമായ ഭൂമിയിൽ ജീവിച്ചു വളരുന്നത്. ആ പ്രകാശത്തിലാണ് എന്ന് ഓരോ കുഞ്ഞുങ്ങൾക്കും ബോധ്യമുണ്ടാവണം. ഇങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥി സമൂഹം വളർന്നു വരാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്, കടമയുണ്ട്. എല്ലാവരും ശരിയാണെന്നൊന്നുമല്ല, ശരിയാണ് നമ്മുടെ മുന്നിൽ ശരിയാകുന്നിടത്തോളം കാലം നമുക്കവരെ ആദരിക്കാം. നമ്മളുടെ മുന്നിൽ അവർ ശരിയല്ല എന്നുണ്ടെങ്കിൽ അത് നിയമപരമായ കാര്യങ്ങൾക്ക് വിടുക. നിയമമനുസരിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യട്ടെ. അതിൻ്റെ ഉത്തരവാദിത്വം നിയമത്തെയാണ് ഏൽപ്പിക്കേണ്ടത്. നമുക്ക് നിയമം കയ്യിലെടുക്കാനുള്ള അവകാശമില്ല. നമ്മൾ അവരുടെ അടുത്തേക്ക് പോവാതിരുന്നാൽ മതി. അങ്ങനെ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം, നമ്മളറിയാത്തിടത്തോളം കാലം നമ്മൾ ഈ മാതൃപിതാക്കളെയും ഗുരുക്കന്മാരെയും പ്രായമായവരെയും അംഗീകരിക്കേണ്ടവരെല്ലാവരെയും അംഗീകരിക്കുക തന്നെ ചെയ്യുക. അങ്ങനെ വെളിച്ചമുള്ള നല്ല ഒരു സമൂഹത്തിൽ ജീവിക്കാനുള്ള തലമുറയായി ഇനി വളരണം കുട്ടികളെങ്കിൽ അതിന് ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. കാരണം മാതാപിതാക്കൾക്കുണ്ടാകുന്ന നഷ്ടമാണ് ഏറ്റവും വലിയ നഷ്ടം. കഞ്ചാവടിച്ചും ലഹരിയടിച്ചും ഒക്കെ നടന്ന് സമൂഹത്തിന് ദോഷകരമായി വരുന്ന മക്കളുണ്ടാകാതിരിക്കണമെങ്കിൽ അച്ഛനും അമ്മയും അതൊന്നും ചെയ്യാത്ത ഒരു മനുഷ്യനായിട്ട് വളരുക തന്നെ വേണം. അതിനായി ഇനി അച്ഛനും അമ്മയാകാൻ പോകുന്നവർ, അല്ലെങ്കിൽ ഇനി അച്ഛനും അമ്മയുമായിട്ടുള്ളവർ തെറ്റുകളിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അത് തിരുത്തുക. അത് തിരുത്തി നാളെ നല്ലൊരച്ഛനും നല്ലൊരമ്മയും നല്ലൊരു മകനും ഒക്കെ ആകാനായിട്ട് എല്ലാവരും ശ്രമിക്കണം എന്ന് ആണ് എൻ്റെ ആഗ്രഹം. അതാണ് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും അത് സ്വീകരിക്കും, ഇങ്ങനെയുള്ളവരായി തീരണം എന്ന്. എല്ലാവരും ആകുമെന്നല്ല, പക്ഷെ ആകണം എന്ന ആണ് എൻ്റെ ആഗ്രഹം. ഗുരുപൂജ അത്യാവശ്യമാണ്, മാതൃപിതൃപൂജകളും അത്യാവശ്യമാണ്. പ്രായമായവരെ ആദരിക്കാനുള്ള വഴി കാട്ടിക്കൊടുക്കുന്ന സന്ദേശങ്ങൾ നല്ലതാണ്. സമൂഹത്തിന് നന്മ ചെയ്യുന്ന എല്ലാ സന്ദേശങ്ങളും നല്ലതാണ്. എത്ര പുരോഗമനത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും സമൂഹത്തെ നെഗറ്റീവായി കാണുന്ന ആ സ്ഥിതി അംഗീകരിക്കുകയും ചെയ്യരുത്. അവനവൻ ആദ്യം അവനവനെ മനസ്സിലാക്കുക. ധാർഷ്ട്യം ഒഴിവാക്കുക, ധാർഷ്ട്യം ഒഴിവാക്കുക. അഹങ്കാരത്തെ ഒന്ന് മാറ്റിവെക്കുക. മനുഷ്യനെ സ്നേഹിക്കാനായിട്ട് പഠിക്കുക. എപ്പോഴും പറ്റിയില്ലെങ്കിലും നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മനസ്സുകൊണ്ട് സ്നേഹിക്കാൻ പഠിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് അതിനോട് പക്വപ്പെട്ടു വരും എന്ന് മാത്രം പറയുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം. നമസ്തേ.